Hi friends, welcome back to my YouTube channel. നമുക്കിന്ന് അമൃതം പൊടി ഉപയോഗിച്ചുകൊണ്ട് ഒരു ഹലുവ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായി മൂന്ന് ചേരുവകളാണ് നമുക്കിവിടെ ആവശ്യമായിട്ടുള്ളത്. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ചേരുവകൾ തന്നെയാണ്. ആദ്യം തന്നെ ഒരു കപ്പ് അമൃതം പൊടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും അറിയാലോ, അമൃതം പൊടിയിൽ ഒരുപാട് പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പിന്നെ രണ്ട് ശർക്കര അലിയിച്ചത് എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു കപ്പ് തേങ്ങാപ്പാലും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള അമൃതം പൊടി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് ശർക്കരയും തേങ്ങാപ്പാലും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. കട്ടയൊന്നുമില്ലാതെ നന്നായി ഇളക്കിയെടുക്കാം. എന്നിട്ടിത് ഒരു പാനിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. നിർബന്ധമായിട്ടും ഇത് അരിച്ചൊഴിക്കണം. കാരണം ഈ അമൃതം പൊടിയിലെ കട്ടയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ നമുക്ക് ഹലുവ സോഫ്റ്റായി കിട്ടില്ല, അതുകൊണ്ടാണ്. എന്നിട്ട് നമുക്കിത് ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് നമുക്ക് വയ്ക്കാം. കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. വെള്ളം ഒന്ന് വറ്റി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. പാത്രത്തിൽ നിന്നും വിട്ടുമാറുന്ന രീതിയിലായിരിക്കണം ഈ ഹലുവ ഉണ്ടാവേണ്ടത്. ഇപ്പോൾ കണ്ടില്ലേ, പാത്രത്തിൽ നിന്നും എല്ലാം വിട്ടുമാറിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ തയ്യാറാക്കിയത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി ഒഴിക്കാം, സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ഒരു പാത്രത്തിൽ നെയ്യ് തൂകി അണ്ടിപ്പരിപ്പ് വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചൂടോടെ കൂടെ തന്നെ നമ്മൾ തയ്യാറാക്കിയത് വെച്ചിട്ട് നല്ലോണം ലെവൽ ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു രണ്ട് മണിക്കൂറിന് ശേഷം നമുക്കിത് മറിച്ചിടുമ്പോൾ പാത്രത്തിൽ നിന്നും വിട്ടുപോരും. വളരെ എളുപ്പത്തിൽ സ്വാദോടുകൂടി നമുക്കിത് തയ്യാറാക്കാവുന്നൊരു വിഭവമാണ്. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻസിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി കാണാം. ബായ്.